ജനപ്രതിനിധികളുടെയും ജീവനക്കാരുടെയും ഉല്ലാസയാത്ര പഞ്ചായത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് ബിജെപി പ്രവർത്തകർ തവിഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമെന്നും ജനപ്രതിനിധികളും ജീവനക്കാരും സ്വന്തം കയ്യിൽ നിന്നും പണമെടുത്താണ് യാത്രയ്ക്ക് പോയതെന്നുമാണ് ഭരണസമിതിയുടെ പ്രതികരണം. പഞ്ചായത്തിലെത്തിയവർക്ക് സേവനം തടസ്സപ്പെട്ടതായും പരാതി ഉയർന്നു.
പഞ്ചായത്തിന്റെ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്ന ഈ നടപടിയിൽ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ള അതിയായ പ്രതിഷേധം അറിയിക്കുകയാണ്. ഇത്തരത്തിൽ തന്നെ ഭരണസമിതിയും പ്രതിപക്ഷവും ഒന്നിച്ചു നിന്നുകൊണ്ട് എന്നും പഞ്ചായത്തിന്റെ ഫണ്ട് മുടിപ്പിക്കത്തക്ക രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇതിൽ ബിജെപി സെക്രട്ടറി അടക്കമുള്ളവരോട് ചോദിക്കുമ്പോൾ വിശദീകരണം കിട്ടാത്തതിലുള്ള പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തുന്നത്.
അപ്പോൾ എൻ്റെ കക്കൂസ് നഷ്ടപ്പെട്ടിട്ട് ഇന്ന് വരേക്ക് കിട്ടിയിട്ടില്ല.
അല്ല, ഇതിലെ സത്യാവസ്ഥ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ വിവരം നിങ്ങൾ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് വിദേശയാത്ര ഏടിയ പോകുന്ന നിങ്ങൾ?
അപ്പോൾ ഇത് നോക്കിയിട്ട് ഒന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. മെമ്പർ കാണില്ല. ഞാൻ എന്താക്കാൻ, തിരിച്ചു പോകാനേ പറ്റൂ. ഇത്രയേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അവരെവിടെ പോയിന്ന് പറഞ്ഞേ?
അവരെവിടെ എവിടെ പോയി എന്നാണ് പറഞ്ഞു കേട്ടു.
പക്ഷെ മെനഞ്ഞാന്ന് വരെ ഈ പഞ്ചായത്തിന് ഫണ്ട് എടുത്തുവെന്ന്.
ഇവിടെ അന്വേഷിച്ച് എവിടെ പോയി കളഞ്ഞു.